എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ മതം തിന്നുന്ന മനുഷ്യൻ എന്നുള്ളത്? ഇപ്പം എനിക്ക് തോന്നുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, യുക്തിവാദി സംഘങ്ങൾ, അതേപോലെയുള്ള സയൻസ് പുരോഗമന സംഘങ്ങൾ, ഇവരെല്ലാം അവശ്യം പറയേണ്ട കുറേ കാര്യങ്ങൾ, പ്രചരിപ്പിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അത് നമ്മുടെ ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ ഫിഫ്റ്റി വണ്ണിലുണ്ട്, A H, fundamental duties of the citizen. അത് പറയുന്നത് it shall be the duty of every Indian citizen to promote scientific temper, spirit of enquiry, humanism and reform. ഇത് നാല് കാര്യങ്ങളും കൃത്യമായി പ്രചരിപ്പിക്കുന്നതിൽ നമ്മളുടെ കേരളത്തിലെ പുരോഗമന സംഘടനകൾ വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ സമൂഹത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. ഇല്ല എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള പിന്നാക്കം പായൽ നടന്നിരിക്കുന്നു. അപ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, പരിഷത്തിൻ്റെയോ യുക്തിവാദികളുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ മാത്രം ചുമതലയാണോ ഈ സമൂഹത്തെ നേർവഴിക്ക് നയിക്കേണ്ടത് എന്നൊരു ചോദ്യം വരാം. തീർച്ചയായിട്ടും അല്ല. ഒരു ഏജന്റ് എന്ന നിലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കുന്ന ചില ബൗദ്ധികമായിട്ടുള്ള ഗ്രൂപ്പുകളാണ് ഇത്തരത്തിലുള്ള പരിഷത്ത് പോലെയുള്ള സംഘടനകളോ അല്ലെങ്കിൽ യുക്തിവാദികളോ അല്ലെങ്കിൽ സയൻസ് ഫോം ഫൗണ്ടേഷൻസോ ഒക്കെ എന്നാണ് ഞാൻ കരുതുന്നത്. അത്തരത്തിലുള്ള ബൗദ്ധികമായിട്ടുള്ള ഒരു ഇൻപുട്ട് സമൂഹത്തിലേക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഒരു എ കറണ്ട് ഓഫ് ഐഡിയസ്, ആശയങ്ങളുടെ ഒരു ധാര, സമൂഹത്തിൻ്റെ പുരോഗതിയെ സഹായിക്കുന്ന ആശയങ്ങളുടെ ഒരു ധാര യുടെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ ഇത്തരം സംഘടനകൾക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മളൊരു കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷത്തെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പിന്നാക്കം പാഞ്ഞ ഒരു സമൂഹവും ഒരു ജനതയുമാണ് നമ്മുടേത്. പ്രധാനമായിട്ടും ഞാൻ ഇന്നലെ ഒരു ഡിബേറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ ചിദാനന്ദപുരി എന്ന് പറയുന്ന അദ്വൈത ആശ്രമത്തിലെ കുളത്തൂർ പുള്ളിയായിട്ടാണ് ഡിബേറ്റ് ചെയ്തത്. Debate it was on Gita. Gita ജാതീയതയെ പിന്തുണയ്ക്കുന്നുവോ എന്നുള്ളതായിരുന്നു ചോദ്യം. ഒരുപക്ഷെ ഞാൻ ഭയക്കുന്നു, ഒരു ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഈ കേരളത്തിൻ്റെ ചരിത്രം എഴുതുന്നവർ ഇങ്ങനെ ഒരു ഡിബേറ്റ് തിരുവനന്തപുരത്ത് നടന്നു എന്നുള്ളതിൽ അതിശയം കൂറാൻ ഇടയുണ്ട്. എങ്ങനെയാണോ നിർമാല്യം എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ ഇറങ്ങി എന്ന് വിശ്വസിക്കാൻ ഇന്നത്തെ ആൾക്കാർ അല്ലെ ഇന്നത്തെ ജനത മടിക്കുന്നത്, അതുപോലെ ഇത്തരത്തിൽ ഗീതയെക്കുറിച്ച് വളരെ വിമർശനാത്മകമായ ഡിബേറ്റുകൾ തിരുവനന്തപുരത്ത് നടന്നു എന്ന് ഒരുപക്ഷെ തിരുവനന്തപുരത്തെ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള സമൂഹം അമ്പരക്കാൻ ഇടയുള്ള രീതിയിലാണ് ഈ സമൂഹം പോകുന്നത്. നമ്മളുടെ സമൂഹത്തിൻ്റെ പോക്കങ്ങനെയാണ്. സമ്പൂർണമായ മതാധിപത്യത്തിലേക്ക് നമ്മുടെ സമൂഹം വീണിരിക്കുന്നു. സമ്പൂർണമായ മതാധിപത്യം എന്ന് പറയുമ്പോൾ സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇൻക്ലൂഡിങ് പുരോഗമന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടനകളിൽ വരെ, സർക്കാരിൽ, രാഷ്ട്രീയക്കാരിൽ, മതക്കാരിൽ അടിമുടി മതം തിന്ന് ജീവിക്കുന്ന ഒരു ജനതയായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വോൾട്ടറുടെ ഒരു പ്രസിദ്ധമായ ഒരു ഒരു ഉദ്ധരണിയുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ആരാണ് നിങ്ങളുടെ ഭരണാധികാരികൾ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറെ പരാതികൾ ഉള്ളപ്പോഴും നിങ്ങൾ ആർക്കെതിരെയാണ് മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾക്ക് ഒരുപാട് പ്രതിഷേധങ്ങൾ ഉള്ളപ്പോഴും ആർക്കെതിരെയാണ് നിങ്ങൾ മൗനം പാലിക്കുന്നത്? നിങ്ങൾക്ക് ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കാൻ താല്പര്യമുള്ളപ്പോഴും നിങ്ങളുടെ ഭാഷ മയപ്പെടുക്കുകയും നിങ്ങളുടെ ശരീരഭാഷ ലളിതമാക്കപ്പെടുകയും ചെയ്യുന്നത് ആർക്കെതിരെയാണ്? അവരാണ് നിങ്ങളുടെ ഭരണാധികാരികൾ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പിണറായി വിജയനോ നരേന്ദ്രമോദിയോ ഒന്നും അല്ല നമ്മളെ ഭരിക്കുന്നത്. അവരെയൊക്കെ നമ്മൾ വിമർശിക്കാറുണ്ട്, എഴുതാറുണ്ട്, വേണ്ട കാര്യങ്ങൾ ഇടപെടാറുണ്ട്. പക്ഷെ ഒരിടത്ത് വരുമ്പോൾ എല്ലാം വന്ന് നിൽക്കുന്നു, വെള്ളം വന്ന് നിൽക്കുന്ന ഒരു സ്ഥലം. ആ വെള്ളം വന്ന് നിൽക്കുന്ന സ്ഥലം ഏതാന്ന് നോക്കിയാൽ മതി. എല്ലാവരും എഴുതുമ്പോൾ കൈ വിറയ്ക്കുന്ന ആർക്കെതിരെയാണ് എന്ന് നോക്കിയാൽ മതി. ഒരു സിനിമാ സംവിധായകൻ ക്യാമറ ചലിപ്പിക്കുമ്പോൾ ഏതൊക്കെ ദൃശ്യങ്ങളാണ് ഒഴിവാക്കുന്നതെന്നും ഒരു തിരക്കഥാകൃത്ത് സംഭാഷണം എഴുതുമ്പോൾ ഏതൊക്കെ ഡയലോഗുകളാണ് ഒഴിവാക്കുന്നതെന്നും നോക്കിയാൽ മതി. അതെല്ലാം മതത്തിനെതിരെയുള്ളവയാണ്. അബ്സല്യൂട്ട്ലി മതത്തിന് മുമ്പിൽ മരവിച്ച് നിൽക്കുന്ന ഒരു സമൂഹം തന്നെയാണിത്. ഇതിന് വേറെ വാചകങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ശരിയായി അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു കുറുക്കുവഴിയില്ല. രണ്ട് രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. ഒന്ന്, മതവിമർശനപരമായിട്ടുള്ള നേരിട്ടുള്ള ഇടപെടൽ. അതിനൊരുപാട് പരിമിതികളുണ്ട്. പരിമിതികളുണ്ട് എന്നുള്ളതിൻ്റെ പ്രധാന കാരണം പൊതുസമൂഹം മൊത്തത്തിൽ അതിനെ എതിർക്കും, പല രൂപത്തിൽ എതിർക്കും. പുരോഗമനകാരികൾ എതിർക്കുന്നത് എന്തെങ്കിലും വേറൊരു രീതിയിൽ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും. അവരെ മതത്തെ എതിർത്ത് കഴിഞ്ഞാൽ മതം ഭയങ്കര വയലൻ്റ് ആവും, അങ്ങനെ എതിർത്ത് വിമർശിച്ച് മാറ്റാൻ കഴിയുന്നതല്ല. നിങ്ങൾക്കറിയാം, മതവിമർശനം എന്ന് പറയുന്ന സാധനം എൻലൈറ്റൻമെന്റിന്റെ സൃഷ്ടിയാണ്. ദിദറോയുടെ പ്രസിദ്ധമായ വാചകം, അവസാനത്തെ രാജാവിനെ അവസാനത്തെ പുരോഹിതന്റെ കുടൽമാലയിൽ കഴുത്ത് മുറുക്കി കൊല്ലുമ്പോൾ മാത്രമേ മനുഷ്യൻ സ്വാതന്ത്ര്യം അനുഭവിക്കുകയുള്ളൂ എന്ന ദിദറോയുടെ വരി. When the last king is strangulated in the entrails of the last priest. ഇതാണ് എൻലൈറ്റൻമെന്റിന്റെയും അതിനെ തുടർന്ന് യൂറോപ്പിൽ എന്തുകൊണ്ടാണ് യൂറോപ്പ് മതത്തെ കൈയൊഴിയുന്നത് എന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ആശയങ്ങൾ ഈ ലോകത്തേക്ക് വരുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ നിന്നുമല്ല മതേതരത്വം വന്നത്. ഇന്ത്യയിലെങ്കിലും മതേതരത്വം എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവില്ലാത്ത സാധനമാണ്. ജനാധിപത്യ സംസ്കാരമില്ലാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. ഒരിക്കലും ഇവിടെ ജനാധിപത്യം ഉണ്ടായിരുന്നില്ല. ജനാധിപത്യവും മതേതരത്വവും പോലെയുള്ള സംസ്കാരം പുറത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് നമ്മൾ അംഗീകരിച്ചേ മതിയാവും. അത് വരുന്നത് എൻലൈറ്റൻ ജ്ഞാനോദയത്തിന് ശേഷമാണ്. ആ ജ്ഞാനോദയത്തിൽ ആദ്യം നേരിട്ട ഒരു ശത്രു എന്ന് പറയുന്നത് മതം തന്നെയാണ്. അത് നമ്മൾ ഇവിടെ വരുമ്പോൾ ഒരുപാട് ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ കോ എക്സിസ്റ്റൻസ് ആണ്. കോ എക്സിസ്റ്റൻസ് പോസിബിൾ ആണ്. പക്ഷെ എന്തുകൊണ്ട് മതം മതത്തിന്റെ റലമിൽ അവരുടെ സോണിൽ നിൽക്കുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. പരിഷത്തിനെ സ്വാധീനിക്കാൻ മതത്തിന് സാധിക്കുന്നുണ്ട്, വലിയ തോതിൽ സാധിക്കുന്നുണ്ട്. ഈവൻ യുക്തിവാദികളെ പോലും മതം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ യുക്തിവാദികൾ വിശ്വാസത്തിന് വേണ്ടി തങ്ങൾ മരിക്കാനും തയ്യാറാണ് എന്നൊക്കെയുള്ള പ്രസ്താവനകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണിത് വരുന്നത്? എല്ലാവരും മതത്തിന് വേണ്ടി, മതമേവ ജയതേ എന്നുള്ളൊരവസ്ഥ, ആരും എതിരെ പറയാനില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സമൂഹം യഥാർത്ഥത്തിൽ ജനാധിപത്യം, it's a sham democracy we are having. കപട ജനാധിപത്യമാണ് നമുക്കുള്ളത്. യഥാർത്ഥത്തിൽ നമുക്കിവിടെയുള്ളത് മതാധിപത്യമാണ്. അത് നമ്മൾ നമ്മുടെ സംസാരത്തിൽ, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ, കഴിക്കുന്ന ആഹാരത്തിൽ, പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ഇങ്ങനെ മതം ഇങ്ങനെ തുടിച്ചു നിൽക്കുകയാണ്. ഇത് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് വളരെ ശ്രമകരമായ, ഏറ്റവും സാഹസികമായ, ഏറ്റവും ദുഷ്കരമായ കൃത്യമാണ്. എന്തുകൊണ്ടാണ് ഈ മതാത്മകത കൂടുതൽ നമ്മുടെ സമൂഹത്തിലേക്ക് വരുന്നത്? ഞാൻ പറയുന്നു, ശാസ്ത്രബോധത്തിൻ്റെയും യുക്തിചിന്തയുടെയും കടുത്ത അഭാവം നമ്മുടെ സംഘടനകളിലും സംസ്കാരത്തിലും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. കാര്യം അതിൻ്റെ ഒരുപാട് ഘടകങ്ങൾ ഞാനിപ്പോൾ കൂടുതലായൊന്നും പറയുന്നില്ല. ഒരു ചെറിയൊരു കാര്യം, ഇപ്പോൾ വിഷ പച്ചക്കറിയെക്കുറിച്ചും ഞാനിപ്പോൾ നമ്മളുടെ ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗിക പറഞ്ഞ വിഷമില്ലാതെ അരി കൊടുക്കുന്നു, വിഷമില്ലാതെ പച്ചക്കറി കൊടുക്കുന്നു, ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് ഇത് ശാസ്ത്രം ആണ് എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ചിന്തിക്കുന്നുമില്ല. ഇതല്ല ശാസ്ത്രത്തിൻ്റെ ഒരു മെത്തഡോളജി എന്ന് പറയുന്നത്. വിഷം എന്താണ്, വിഷം എങ്ങനെയാണ് നമ്മളെ നമ്മളെ ബാധിക്കുക, ഇതിനെക്കുറിച്ചൊക്കെ ശാസ്ത്രത്തിന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശാസ്ത്രം ഒരു എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സങ്കേതമാണ്. അത് ഡിസ്ക്രൈബ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അത് പ്രിസ്ക്രൈബ് ചെയ്യല്ല. ഒരു കാര്യം എന്താണെന്ന് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിശദീകരണം പലപ്പോഴും നമുക്ക് തൃപ്തികരമാവണമെന്നില്ല. പക്ഷെ നമ്മൾ മാൻ എന്നൊരു മോറൽ ബീയിങ് ആണ്. അൾട്ടിമേറ്റ്ലി ഒരു ധാർമ്മിക ബോധമുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. Be a human being and being scientific, അതാണ് വേണ്ടത്. അതായത് ഒരേ സമയം ഒരു മനുഷ്യനായിരിക്കുക, ശാസ്ത്രബോധമുള്ളവനായിരിക്കുക. ഇത് രണ്ടുമാണെങ്കിൽ നമ്മളുടെ സമൂഹത്തിൽ ഇത്രമാത്രം കപട സിദ്ധാന്തങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഞാനതിന് ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ എടുക്കാനിരുന്ന വിഷയം ജൈവ കൃഷിയെക്കുറിച്ച് തന്നെയായിരുന്നു. അപ്പോൾ രമേശ് സാറ് പറഞ്ഞു അത് വേണ്ടെന്നോ അല്ലെങ്കിൽ അത് പരിഷത്ത് അതിനോട് അത്ര ആഭിമുഖ്യമില്ലെന്നോ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അത് തന്നെയായിരുന്നു എടുക്കാനിരുന്നത്. അദ്ദേഹം പറഞ്ഞു സബ്ജക്റ്റ് മാറ്റുക, നമ്മൾക്ക് കൂടുതൽ മതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അങ്ങനെയാണ് ഞാൻ മാറ്റിയത്. പക്ഷേ ഞാൻ ഇവിടെ ആദ്യം വന്ന് കേട്ട സംഭാഷണം തന്നെ എങ്ങനെ ഈ വിഷം പച്ചക്കറി, വിഷ അരി, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ്. സമൂഹം മുഴുവൻ കൊണ്ടാടുന്നു എന്ന് കരുതി ഇതൊന്നും ശരിയാകണമെന്നില്ല എന്നുള്ളതാണ് സത്യം. ശാസ്ത്രത്തിന് മെത്തഡോളജി ഉണ്ട്. അത് വെച്ച് ജൈവകൃഷി പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ, അതിനെക്കുറിച്ച് വിമർശനാത്മകമായി വിലയിരുത്താൻ പരിഷത്ത് പോലെയുള്ള സംഘടനകൾ ശ്രമിക്കണം എന്ന് ആമുഖമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കട്ടെ. ഒന്ന്, ഈ സംസ്കാരം, ഇത് രണ്ട് വാദങ്ങളാണ് ഇന്ന് പ്രകടമായിട്ടുള്ളത്. ഒന്ന്, ദേശീയത സംബന്ധിച്ചുള്ള, പൈതൃകം സംബന്ധിച്ചുള്ള അമിതമായിട്ടുള്ള അവകാശവാദങ്ങൾ, ഇത് വലതുപക്ഷങ്ങളാണ് കൂടുതൽ. വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ഒരു തുറുപ്പ് ചീട്ടാണ്. തങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നു, തങ്ങൾ പൈതൃകത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഇതൊരു മതാത്മക ചിന്തയുടെ ഒരു സൃഷ്ടിയാണ്. ഇത് അടിസ്ഥാനത്തിൽ മതം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പൈതൃകം പൈതൃകം എന്ന് പറയുമ്പോൾ എന്താണ് പൈതൃകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മൾ ഹോമോസാപ്പിയൻ സാപ്പിയൻസ് എന്ന് പറയുന്ന ഒരു സ്പീഷീസിൻ്റെ, ഹോമോ സ്പീഷീസിൽ തന്നെ അതിജീവിച്ച ഏക സ്പീഷീസ് എന്ന് വേണേൽ പറയാം. ഡെനിസോവൻസും നിയാണ്ടർതാലൻസിസും ഫ്ലോറൻസിസും അതേപോലെയുള്ള നമ്മളുടെ സബ് സ്പീഷീസ് ആയിരുന്നവർ ഇന്ന് ലോകത്തില്ല. സാപ്പിയൻ സാപ്പിയൻസ് മാത്രമാണ് അതിജീവിച്ചത്. തീർച്ചയായിട്ടും നമ്മൾ തുടങ്ങിയ ഇങ്ങനെ ഒരു അവസ്ഥയിലല്ല. നമ്മൾ തുടങ്ങിയത് ഹണ്ടിങ് ആൻഡ് ഗാദറിങ് എന്നുള്ള അവസ്ഥയിൽ ഗുഹാമനുഷ്യരായി തുടങ്ങിയ ഈ മനുഷ്യൻ പിന്നീട് ഗോത്ര മനുഷ്യനാവുകയും അതിനുശേഷം അവൻ അഗ്രികൾച്ചറിലേക്ക് വരികയും അതിനുശേഷം അവൻ്റെ പുരോഗതി എഴുത്തിലേക്ക് വരുന്നു, രചനകളിലേക്ക് വരുന്നു, ദൈവത്തെ കണ്ടുപിടിക്കുന്നു, ഇങ്ങനെ വരികയാണ്. ഇവിടെ നമ്മുടെ സംസ്കാരം ഏതാണ്? നമ്മുടെ സംസ്കാരം നിങ്ങൾ ആ ഗുഹകളിൽ, ഇരുണ്ട ഗുഹകളിൽ മാംസവും ആഹാരവും പഴങ്ങളും ഒക്കെ കഴിച്ച് പരസ്പരം മൃഗങ്ങളെ പോലെ ഇണചേർന്ന് കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ നിങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണോ? ഒരു ചോദ്യമുണ്ട്. അല്ല, അയാളെ കളഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മനുഷ്യൻ മെല്ലെ മെല്ലെ പിച്ച വെച്ച് വരികയാണ്. ഈ ഘട്ടങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ യഥാർത്ഥ പ്രാകൃതൻ അല്ലെ യഥാർത്ഥ സംസ്കാരം ഏതാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എവിടം വരെ പോകാൻ തയ്യാറാകും എന്നുള്ള ചോദ്യം. അതായത് ഈ ഒരു പേന നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മൊത്തം സംസ്കാരം, മനുഷ്യന്റെ മൊത്തം ചരിത്രം ഇത്രയാണെങ്കിൽ ചില ആൾക്കാർ പോകുന്നത് ഒരല്പം കുഴിച്ചു നോക്കും, ഇവിടെ വരെ കുഴിച്ചു നോക്കിയിട്ട് ഇത്രയും ഭാഗം എടുക്കും. ഇതാണ് സമഗ്രമായ സമസ്ത സംസ്കാരം. ഇവിടെയാണ് ഞങ്ങളുടെ ഗ്രന്ഥങ്ങളെല്ലാം രചിക്കപ്പെട്ടത്, ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ മുനിമാരെല്ലാം എഴുതിയത്, ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ ഭാവന മുഴുവൻ ചിറക് വിരിച്ചത്. അതിന് താഴോട്ടുള്ളത് സംസ്കാരമല്ല, അതിന് മേലോട്ടുള്ളത് സംസ്കാരമല്ല, ആ പർട്ടിക്കുലർ പീരീഡിലുള്ളതാണ് സംസ്കാരം. ചരിത്രത്തെ കുഴിക്കുന്നവരെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അവർ ചരിത്രം കുഴിക്കുമ്പോൾ അവർക്ക് എവിടെ വരെയാണോ കുഴിക്കാൻ താല്പര്യം അവിടെ വരെ കുഴിച്ച് നിർത്തും, താഴോട്ട് പോവില്ല. പിന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ചരിത്രമാണ്, വേറെ ആൾക്കാരാണ്, വില്ല നായകന്മാർ വില്ലന്മാരാകുന്നത് കാണേണ്ടി വരും. വളരെ വികലമായ ചരിത്രബോധത്തിൽ അധിഷ്ഠിതമാണ് പലപ്പോഴും പൈതൃകവാദം എന്ന് പറയുന്നത്. ഈ പൈതൃകവാദികൾ ആരും തന്നെ യഥാർത്ഥത്തിൽ പൈതൃകത്തോട് താല്പര്യമുള്ളത് കൊണ്ടല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അവർ ചോദിക്കുമ്പോ കഞ്ഞി കുടിക്കണം, അപ്പൊ നമ്മളറിയാം ഈ പ്ലാവില കോട്ടി കുടിക്കാമല്ലോ, അതല്ലേ നമ്മുടെ അപ്പനപ്പന്മാരായിട്ട് ചെയ്യുന്നത്. ഏയ് സ്പൂണുണ്ടല്ലോ, കാറ്റ് ഇത് കണക്ക് നിങ്ങൾ വീശുന്നോണം വിശറി ഉണ്ടല്ലോ, ഏയ് ഫാനുള്ളപ്പോ എന്തിനാണ് വിശറി? എല്ലാ കാര്യത്തിലും സമസ്ത കാര്യങ്ങളിലും ആധുനികതയും സയൻസും സാങ്കേതികവിദ്യയും നൽകുന്ന നേട്ടങ്ങളെ മുറുകെ പിടിക്കുമ്പോഴും ചില പ്രത്യേക കാര്യങ്ങളിൽ മാത്രമാണ് സംസ്കാരത്തിലേക്ക് അവർ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, നിലവിളക്ക്. നിലവിളക്കിന് വേണ്ടി നിലവിളിക്കും. അതെന്തുകൊണ്ടാണ്? നിലവിളക്ക് എന്ന് പറയുന്ന ഒരു മത ഉൽപ്പന്നമായി അവർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. നിലവിളക്കിനോട് അല്ല യഥാർത്ഥത്തിൽ അവരുടെ പ്രേമം, നിലവിളക്കുമായി ബന്ധപ്പെട്ട ഭക്തി ആചാരങ്ങളും പ്രാർത്ഥനകളുമാണ്. അതുകൊണ്ട് അത് സംസ്കാരത്തിന്റെ ബിംബമായി ഉയർത്തി കാണിക്കുന്നു. പക്ഷേ വേറൊന്നും ചെയ്യുന്നില്ല. കുന്നിടിക്കും. അവർ വലിയ പ്രകൃതിവാദികളൊക്കെ ആയിരിക്കും, ഋഷിമാര് അവിടെ പോയി കാട്ടിൽ പോയി തപസ് ചെയ്യുന്നൊക്കെ. പക്ഷെ കുന്നിടിച്ച് ജെ സി ബി ആണ് അവർ ഏറ്റവും പ്രിയപ്പെട്ട ആയുധം, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട യന്ത്രം. No problem. പശുവിനെ വളർത്തില്ല, കാര്യം കൊതു. പാല് പുറത്തുനിന്ന് മിൽമയുടെ വാങ്ങിക്കും.